നമസ്കാരം. CPM-നെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ നീച മനസ്സിനെക്കുറിച്ചോ ദുഷ്ടമനസ്സിനെക്കുറിച്ചോ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അവർക്ക് എങ്ങനെയെങ്കിലും അധികാരം വേണം, സ്വജനപക്ഷപാതം നടത്തി പാർട്ടി ഗ്രാമ സങ്കല്പം വളർത്തിയെടുക്കണമെന്നല്ലാതെ നീതി ലഭിക്കണമെന്നോ സാധാരണ മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നോ ആഗ്രഹമില്ല. അവർ രാഷ്ട്രീയ എതിരാളികളെ തേജോവധം ചെയ്യാൻ ഏതറ്റം വരെ പോകും. രാഹുൽ മാങ്കൂട്ടത്തിൽ പഞ്ചാരക്കുട്ടനായിരിക്കാം, അല്ല എന്നൊന്നും നമുക്ക് പറയാൻ സാധ്യമല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഇരകളും ഉണ്ടാവാം, നമുക്ക് നിഷേധിക്കാൻ സാധ്യമല്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ഇരയും രംഗത്ത് വരാതിരിക്കെ ആരുടെയൊക്കെയോ വാക്കുകൾ കേട്ട് വേട്ടയാടാൻ വേണ്ടി ക്രൈംബ്രാഞ്ച് സംഘത്തെ തന്നെ ഇറക്കി ഇപ്പോൾ തെളിവ് കണ്ടെത്താൻ നടത്തുന്ന ഈ ശ്രമം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കരുത്തനായ ചാട്ടുളി പോലെയുള്ള വാക്കുകൾ ഉപയോഗിച്ച് പിണറായിസത്തിനെതിരെ പോരാടുന്ന ഒരു നേതാവിനെ തകർക്കുക എന്ന ലക്ഷ്യം കൂടി ഉൾപ്പെട്ടതാണ്. അതിനെ രാഹുലിൻ്റെ പാർട്ടിക്കുള്ളിലെ ശത്രുക്കളെ കൂടി ഉപയോഗിച്ചു എന്ന് മാത്രം. ഇങ്ങനെ എവിടെയെങ്കിലും ഒരവസരം കിട്ടിയാൽ രാഷ്ട്രീയ എതിരാളികളെ ഏതറ്റം വരെ പോയി നീചമായി വേട്ടയാടാൻ CPM-നും അതിനു കൂട്ടുനിൽക്കാൻ പഴയ SFIക്കാരാൽ നിയന്ത്രിതമായ നമ്മുടെ ചാനലുകൾക്കും ഒരു പ്രയാസവുമില്ല. ചാനൽ മാനേജ്മെന്റ് ആഗ്രഹിച്ചാൽ പോലും ഈ ചാനൽ കടന്നൽ കൂടുകളുടെ കോപ്രായങ്ങൾക്കും വൃത്തികേടുകൾക്കും പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തൊട്ടു പിന്നാലെ ആ വിവാദത്തിന് ചുവട് പിടിച്ചുകൊണ്ട് കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് നാറ്റിക്കാൻ ശ്രമിച്ച ഇരയായ ഒരു യുവാവിനെ കുറിച്ചാണ് ഈ വാർത്ത. ആ യുവാവിനെ നമുക്കറിയാം. അദ്ദേഹത്തിന്റെ 8-ാമത്തെ വയസ്സിൽ അമ്മയെ അപ്പൻ വെട്ടിക്കൊന്നതാണ്. പാവപ്പെട്ട കുടുംബമായിരുന്നു. അപ്പൻ വെട്ടിക്കൊന്ന് ജയിലിലായി. പിന്നീട് അമ്മയുടെ സഹോദരി വിവാഹം പോലും വേണ്ടെന്ന് വെച്ച് അയാളെ നോക്കി. അമ്മാവന്റെ തണലിൽ അയാൾ ജീവിച്ചു. മീൻ പിടിക്കാൻ പോയും കല്ലുപണിക്ക് പോയും നൈറ്റ് കടയിൽ പണിയെടുത്തുമൊക്കെ അയാൾ ജീവിതം കെട്ടിപ്പടുത്തു. യൂത്ത് കോൺഗ്രസിൽ ചേർന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി. അങ്ങനെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കയ്പമംഗലത്തെ സ്ഥാനാർത്ഥിയായി. അദ്ദേഹത്തിന്റെ പേര് ശോഭ സുബിൻ എന്നാണ്. ശോഭ അമ്മയുടെ പേരാണ്. അമ്മയുടെ പേരിൽ തന്നെയാണ് അയാൾ എക്കാലത്തും അറിയപ്പെടുന്നത്. രേഷ്മ ഫാത്തിമയെ ആണ് അയാൾ വിവാഹം കഴിച്ചത്. മകൾക്കിട്ട പേര് ശോഭ സിയ ഫാത്തിമ എന്നാണ്. തൻ്റെ അമ്മയുടെ പേരും തൻ്റെ ഭാര്യയുടെ അമ്മയുടെ പേരും. ഇത്തരത്തിൽ ജീവിതത്തെ വ്യത്യസ്തമായി കാണുന്ന ഈ ചെറുപ്പക്കാരൻ ഒരു കാരണവശാലും രക്ഷപ്പെടരുത് എന്ന വാശി CPM-നും CPM-നെ പിന്തുണയ്ക്കുന്ന നീചത്വം മനസ്സിൽ സൂക്ഷിക്കുന്ന ചില മാധ്യമങ്ങൾക്കുമുണ്ട്. അതുകൊണ്ടാണ് പച്ച കള്ളം കഴിഞ്ഞ ദിവസം അവർ വാർത്തയാക്കിയത്.
ഒരു വ്യക്തിയെ അപമാനിക്കാൻ ഒരു കള്ളപ്പരാതി കൊടുക്കുക, ആ കള്ളപ്പരാതി കള്ളമാണെന്നറിഞ്ഞിട്ടും പോലീസിനെ കൊണ്ട് ഒരു FIR ഇടിക്കുക, ആ FIRന്റെ അടിസ്ഥാനത്തിൽ തുടർച്ചയായി വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുക. FIR ഇട്ടിട്ടുള്ളത് കൊണ്ട്, പരാതി ഉള്ളതുകൊണ്ട് വ്യാജമാണെങ്കിൽ കൂടി അതിനെതിരെ കോടതിയിൽ പോകാനോ അത് വ്യാജമാണെന്ന് സ്ഥാപിക്കാനോ ഈ പാവപ്പെട്ടവർക്ക് കഴിഞ്ഞെന്ന് വരില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന ഏറ്റവും വലിയ വൃത്തികേടുകളിൽ ഒന്നിതാണ്. നിരവധി നിരപരാധികളെ മനുഷ്യർക്കെതിരെ ഇതേ ആയുധം CPM പ്രയോഗിച്ചിട്ടുണ്ട്. എനിക്കെതിരെ വന്നിട്ടുള്ള എല്ലാ വാർത്തകളുടെയും അടിത്തറ കള്ള FIRകളാണെന്ന് ഓർക്കണം. ഇത് തന്നെയാണ് അവർ ശോഭ സുബിന്റെ കാര്യത്തിലും എടുത്തത്. പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായി വേണ്ടത്ര അംഗീകാരം കിട്ടുന്നില്ല എന്ന് തോന്നിയ ഒരു youth congress വനിതാ പ്രവർത്തക, അവർ ഒരു വ്യാജ പരാതി ശോഭ സുബിനെതിരെ കൊടുക്കുന്നു. അവരുടെ ഒരു നഗ്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. ആ വീഡിയോ പ്രചരിപ്പിച്ചത് സുബിനും 3 സുഹൃത്തുക്കളും ചേർന്നാണ് എന്ന് പറഞ്ഞാണ് പരാതി. മനസാ വാച അറിയാത്ത കാര്യമായിട്ടും പോലീസ് അതിന്റെ പേരിൽ FIR ഇട്ടു. അപ്പോൾ തന്നെ DGPക്ക് കത്തയച്ചിരുന്നു താൻ അന്വേഷണത്തോട് സഹകരിക്കാമെന്ന്. ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചു. ഇവരുടെ മൊബൈൽ ഫോണുകൾ പരിശോധിച്ചു. ഈ വീഡിയോകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. എന്നിട്ട് ഫോറൻസിക് പരിശോധന ഫലം വന്നത് വീഡിയോ വ്യാജമല്ല, അത് മോർഫ് ചെയ്തതല്ല എന്നാണ്. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ആ വീഡിയോ വ്യാജമായി നിർമ്മിച്ചതാണ് എന്ന് പ്രചരിപ്പിച്ച് നുണ പറയുന്നു. മാത്രമല്ല, ആ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചവരുടെ കൂടെ ശോഭ സുബിൻ ഇല്ല. വളരെ കൃത്യമായി ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് എല്ലാ തെളിവുകളോടുകൂടി പറഞ്ഞു, ശോഭ സുബിൻ ഈ കേസിൽ പ്രതിയല്ല. അയാൾ നഗ്ന വീഡിയോ അയാളുടെ മൊബൈലിലോ മറ്റേതെങ്കിലും ഡിവൈസിലോ പ്രചരിപ്പിച്ചിട്ടില്ല, അയാളുടെ സോഷ്യൽ media അക്കൗണ്ടുകളിൽ പ്രചരിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, ആ വീഡിയോ മോർഫ് ചെയ്തതല്ല, അത് ഒറിജിനലാണ്. അങ്ങനെയാണ് അതിന്റെ ഫോറൻസിക് പരിശോധനാ ഫലം. അങ്ങനെ ശോഭാ സുബിനെതിരെയുള്ള കേസ് നിലനിൽക്കുകയില്ല എന്ന് കണ്ട് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ട് ആ കേസ് റെഫർ ചെയ്ത് കോടതിയിൽ കൊടുത്തു. ഞാൻ ഈ പ്രേക്ഷകരെ കാണിക്കുന്നത് റെഫറൻസ് റിപ്പോർട്ടും കോടതിയിൽ സമർപ്പിച്ചതും ഇവരുടെ അഭിഭാഷകൻ കൊടുത്തിരിക്കുന്ന സാക്ഷ്യപത്രവുമാണ്. എല്ലാ അർത്ഥത്തിലും ഒരു വ്യാജ കേസിൽ കുടുങ്ങി ഇരയായ മനുഷ്യൻ. എന്നിട്ട് ഇപ്പോൾ അത് റെഫർ ചെയ്ത് കഴിഞ്ഞിട്ടും ഇത് കള്ളക്കേസാണെന്ന് അറിഞ്ഞിട്ടും ഇപ്പോഴും ഇടയ്ക്കിടെ ശോഭാ സുബിന്റെ പേരിൽ വാർത്ത കൊടുക്കുക. അതാണ് കൈരളി ചാനലും ദേശാഭിമാനിയും ഒക്കെ ചെയ്യുന്നത്. അതാണ് മറ്റു മാധ്യമങ്ങൾ ചെയ്യുന്നത്. ഈ വാർത്ത ഇപ്പോൾ വീണ്ടും കൈരളി ചാനൽ കൊടുത്തത് എന്തുകൊണ്ടാണ്? ഇതിനു മുമ്പ് പലതവണ കൊടുത്തിട്ടുള്ള വാർത്ത ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പുതിയൊരു പരാതി കൂടി. ആ പെൺകുട്ടി കോൺഗ്രസിലില്ല, പണ്ടേ കോൺഗ്രസും പുറത്താക്കിയതാണ്. എന്നിട്ടും ആ പെൺകുട്ടി വീണ്ടും ഒരു പരാതി കൂടി കൊടുക്കുന്നു. കൈരളി ചാനൽ ബൈറ്റ് കൊടുക്കുന്നു. കൈരളി എക്സ്ക്ലൂസീവായിട്ടുള്ള വാർത്ത എന്ന നിലയിൽ അത് പുറത്തുവിടുന്നു. എന്തുതരം ധാർമ്മികതയാണ് ഇത്തരം മാധ്യമ പ്രവർത്തനത്തിനുള്ളത്? ഒരാൾക്കെതിരെ കള്ളക്കേസെടുക്കുക, അപ്പോൾ വാർത്ത കൊടുത്ത് അയാളെ നാറ്റിക്കുക, എന്നിട്ട് അന്വേഷണം നടത്തുക, അന്വേഷണത്തിൽ അയാൾ നിരപരാധിയാണ് എന്ന് തെളിഞ്ഞാലും ഇടയ്ക്കിടെ പഴയ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുക. ഈ നീചത്വം അങ്ങേയറ്റം ഹീനമാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ശോഭാ സുബിനെതിരെ ഇത്തരം വ്യാജ പ്രചരണങ്ങൾ നടത്തിയാൽ കയ്പമംഗലത്തെ അയാൾ ഒരു ത്രട്ടാവില്ല എന്ന് നിങ്ങൾ കരുതിയാൽ തെറ്റിപ്പോയി. 2016 33,400 വോട്ടിന് ഇടതുമുന്നണി ജയിച്ച കയ്പമംഗലത്തെ 2021 ശോഭാ സുബിൻ മത്സരിച്ചപ്പോൾ ഭൂരിപക്ഷം 22,698 കുറഞ്ഞു. ഏതാണ്ട് 12,000 വോട്ടുകളാണ് ഭൂരിപക്ഷത്തിൽ കുറവുണ്ടായത്. അതും പിണറായി തരംഗം ആഞ്ഞു വീശിയ 2021. ശോഭ അതിനുശേഷം കയ്പമംഗലത്ത് തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് കണ്ടെത്തിയ പല യാഥാർത്ഥ്യങ്ങൾക്കും പരിഹാരമുണ്ടാക്കാൻ സ്വന്തം വഴിയാൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വീണ്ടും അവിടെ തന്നെ ശോഭ മത്സരിക്കുമ്പോൾ അത് പണിയാകുമോ എന്ന ഭയമാണ് വാസ്തവത്തിൽ ഈ വ്യാജ പ്രചാരകരുടെ പ്രചോദനത്തിന് പിന്നിൽ. നിങ്ങൾ എത്ര ശ്രമിച്ചാലും ശോഭ എന്ന പച്ച മനുഷ്യനെ തകർക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിയുക. CPIM എന്ന പാർട്ടിയുടെ ദുഷ്ടത്തരവും അതിന് കുടപിടിക്കുന്ന മാപ്രകളുടെ നീചത്വവും മാത്രമാണ് ജനങ്ങൾ തിരിച്ചറിയുന്നത്. ഇപ്പോഴത്തെ വിവാദത്തെക്കുറിച്ച് ശോഭാ സുബിൻ പറഞ്ഞതുകൂടി കേൾക്കുക.
നമസ്കാരം സുബിൻ, നമസ്കാരം. നിങ്ങൾ വീണ്ടും വിവാദ പുരുഷനായിരിക്കുമല്ലോ, എന്താണ് സംഭവിച്ചേ?
ഇത് ഓൾറെഡി 3.75 വർഷക്കാലം മുമ്പ് കൊടുത്തൊരു പരാതിയാണ്.
ഓ.
2022 ഫെബ്രുവരി മാസത്തിലാണ് പരാതി കൊടുത്തെന്ന് പോലും ഞങ്ങളൊരു പ്രാദേശിക ചാനലിലൂടെ അറിയുന്നത്.
ഉം,
ഞാനും എൻ്റെ രണ്ട് സഹപ്രവർത്തകരുമാണ് കേസിലെ പ്രതികളായി വന്നത്. ഞാനല്ല മൂന്നാം പ്രതിയായിട്ടാണ് എന്നെ പ്രതി ചേർക്കുന്നത്.
ഉം,
അപ്പോൾ അന്ന് തന്നെ 2022 ഫെബ്രുവരി മാസം 13-ാം തീയതി ഈ വാർത്ത വന്നപ്പോൾ തന്നെ അന്നത്തെ DGPക്ക് ഇമെയിലായിട്ട് ഞാൻ പരാതി അയച്ചു.
ഉം,
ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് ഞങ്ങൾ ഈ കേസിലില്ലാത്തതും ഇത് കൃത്യമായി രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്, കേസ് വരുത്താൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, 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 ഉം,
കൃത്യമായിട്ട് അന്വേഷിക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ പോലീസ് എന്താണോ പറഞ്ഞത് അത് നിയമപരമായിട്ട് എല്ലാ കാര്യങ്ങളും അനുസരിച്ചു. ഞങ്ങളുടെ മൊബൈൽ ഫോൺ ഹാജരാക്കി. പിന്നീട് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ക്രൈംബ്രാഞ്ചിലേക്ക് കേസ് മാറ്റി.
ഉം,
ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുത്തു. അവിടെയും ഞങ്ങൾ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചു.
ഉം, ഉം,
ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് ഫോൺ വിട്ടു. ഫോണിൽ ഒന്നുമില്ല എന്ന് കണ്ട് അത് തിരിച്ചു തന്നു.
ഉം,
അതിനുശേഷം കോടതിയിലേക്ക് ഫൈനൽ റിപ്പോർട്ടാക്കിയിട്ട് ക്രൈംബ്രാഞ്ച് ഫൈനൽ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ പരാതി വ്യാജമാണെന്നും ഞങ്ങൾ തെറ്റുകാരല്ലാന്നും ഞങ്ങളങ്ങനെ ഒരു അശ്ലീല വീഡിയോ ഞങ്ങളുടെ മൊബൈലിൽ ഇല്ലാന്നും അയച്ചിട്ടില്ലാന്നും കൃത്യമായിട്ട് റിപ്പോർട്ട് കോടതിയിൽ കൊടുത്തു.
ഉം, ഉം, ഉം.
ഈ മാസം 5-ാം തീയതി അത് കേസ് കോടതി തള്ളിക്കളഞ്ഞതാണ്.
ഇത് പരിശോധന നടത്തിയിട്ടാണോ ഇല്ലാന്ന് കണ്ടെത്തിയേ? ശാസ്ത്രീയ പരിശോധന.
അതെ, കൃത്യമായി പരിശോധന നടത്തിയിട്ടാണ് കണ്ടെത്തിയത്.
ഓക്കെ,
ലാബിൽ അയച്ച് പരിശോധന നടത്തിയിട്ടാണ് കണ്ടെത്തിയത്. ക്രൈംബ്രാഞ്ചാണ് അന്വേഷിച്ചത്, ലോക്കൽ പോലീസ് പോലുമല്ല.
ഇപ്പൊ പിന്നെ ഈ വാർത്ത വരാൻ കാരണം എന്നാ?
ഇത് ഇപ്പോ എനിക്ക് തോന്നുന്നു വാർത്ത വരാൻ കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് വാർത്തകൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പരാതി അയക്കുന്നു. അതായത് ഈ പറയുന്ന യുവതിയെ youth congress ഒന്നും പുറത്താക്കിയതാണ്.
ഓ
പാർട്ടിക്കല്ല ആദ്യമായിട്ട് പരാതി കൊടുക്കുന്നത്, ഡയറക്റ്റ് പോലീസ് സ്റ്റേഷനിലാണ്.
ഓ
പാർട്ടിക്ക് പരാതി കൊടുക്കുന്നത് രണ്ട് വർഷം കഴിഞ്ഞിട്ട് KPCC president K Sudhakaran അവർ വരുമ്പോഴാണ് പാർട്ടിയിൽ പരാതി കൊടുക്കുന്നത്.
ഉം.
2022 ഫെബ്രുവരി മാസത്തിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന് ശേഷം പിന്നീട് KPCC president K Sudhakaran അവർ വരുമ്പോഴാണ് പരാതി കൊടുക്കുന്നുള്ളൂ.
ഉം.
അതിനു മുമ്പേ തന്നെ 2022 മാർച്ച് മാസത്തിൽ ഈ യുവതിയെ പുറത്താക്കിയിട്ടുള്ളതാണ്. ഈ വ്യാജ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പുറത്താക്കിയിട്ടുള്ളതാണ്.
ശരി.
ഇപ്പോൾ വാർത്ത വരുത്തുന്നത് ഈ സമൂഹത്തിൽ തന്നെ മോശക്കാരാക്കി ചിത്രീകരിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്.
ഇപ്പൊ ഇതാ കൈരളിയാന്ന് തോന്നുന്നു അത് മെയിൻലി ചെയ്തത് അല്ലേ?
കൈരളിയാണ് ആദ്യമായിട്ട് വാർത്ത കൊടുക്കുന്നത്. പിന്നീട് ന്യൂസ് മലയാളം കൊടുത്തു. ഞാൻ ഇന്നലെ തന്നെ പത്രസമ്മേളനം വിളിക്കുകയും ക്രൈംബ്രാഞ്ച് കോടതിയിൽ സമർപ്പിച്ച ഫൈനൽ റിപ്പോർട്ട് കൊടുക്കുകയും കോടതിയുടെ വിധി പകർപ്പ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി ശരി.